ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് അരിപ്പൊടി വേണം, ശർക്കര വേണം, റവ വേണം, പാളയംകോടൻ പഴം വേണം. അപ്പോൾ അരിപ്പൊടി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര നമുക്ക് ഇച്ചിരി വെള്ളമൊഴിച്ച് ഉരുക്കാൻ വെക്കാം. പഴം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചേക്കണ അരിപ്പൊടിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയെല്ലാം ദാ ഉരുകി വന്നിട്ടുണ്ട്. ശർക്കര അപ്പോൾ റവയിലേക്കാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ റവ ഒന്ന് കുതിരും. ആ ചൂട്ടോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ഇച്ചിരി വേവും അതോടുകൂടി കഴിയും റവയുടെ. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുത്ത് അതിന്റെ ചൂടൊക്കെ ഒന്ന് ആറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ റവയും ആ ശർക്കര നീരും മിക്സിയിലൊഴിക്കുക. പിന്നെ നമ്മൾ നേരത്തെ പഴവും അരിപ്പൊടിയും കൂടി കൂട്ടി വെച്ചിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് സ്മെല്ലിന് വേണ്ടി ഏലക്ക പൊടിച്ചതോ എന്താ വെച്ചിട്ട് കൊടുത്ത് നമുക്ക് മിക്സിയിലെല്ലാം കൂടി ഒറ്റൊരു അടി അടിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് ആ പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കാം. നമുക്കൊരു 2 മണിക്കൂറൊക്കെ അതവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പത്തട്ട് അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ നന്നായി നിറച്ചൊഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നിറച്ചൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പത്തെ കോരി ഒഴിക്കാം. അപ്പോൾ നമ്മളൊരു ഹാഫ്, ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചാൽ മതിയാവും തട്ടിൽ. ബാക്കി അത് പൊന്തിയൊക്കെ വരും, നല്ല പഫിയായിട്ട് വരും. ഇങ്ങനെ മിക്സിയിൽ നമ്മൾ അടിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ അപ്പം. അപ്പോൾ അതാ ഒരു പുളിയുറുമ്പിന്റെയൊക്കെ കളറാണ് ആവേണ്ടത്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദേ കണ്ട, ഒട്ടും ഒട്ടിയൊന്നും പിടിക്കുന്നില്ല. നമുക്ക് സ്പൂൺ കൊണ്ട് നല്ല ഈസി ആയിട്ട് തന്നെ മറിച്ചിടാൻ സാധിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാം. ഇങ്ങനെ നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആവും ഈ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ. ഇതാ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ദേ റെഡിയായി കഴിഞ്ഞു. ഏകദേശം ഒരു സൈഡ് വെന്തു, ഇനി മറ്റേ സൈഡും കൂടി ഒന്ന് വെന്ത് വരണ്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ എല്ലാം മറിച്ചിട്ട് കഴിഞ്ഞു. ഇനി ആ ഒരു മറ്റേ സൈഡും കൂടി വെന്ത് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് കോരിയെടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.